മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായ രാവണപ്രഭു റീ റിലീസായി തിയേറ്ററുകളിൽ ആവേശം തീർക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത ചിത്രം മോഹൻലാൽ ആരാധകരെ നൊസ്റ്റാൾജിയയിലേക്ക് തിരിച്ചു കൊണ്ടുപോകുമ്പോൾ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം മംഗലശ്ശേരി നീലകണ്ഠനും കാർത്തികേയനും ബിഗ് സ്ക്രീനിൽ തിരിച്ചെത്തുമ്പോൾ മലയാള സിനിമ ആരാധകർ തിരയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാർത്തികേയന്റെ ജാനകി ചിത്രത്തിലെ നായിക വസുന്ധര ദാസ് ഇന്ന് എവിടെയാണ്? രാവണപ്രഭു റീ റിലീസ് ചെയ്യുന്ന സന്തോഷം പങ്കുവച്ച് നടിയും ഗായികയുമായ വസുന്ധര ദാസ് നേരത്തെ രംഗത്ത് എത്തിയിരുന്നു. എല്ലാവരും കാണണം, രാവണപ്രഭു കാണണം, സവാരി ഗിരിഗിരി എന്ന് പറഞ്ഞുകൊണ്ടാണ് വസുന്ധര ഇൻസ്റ്റഗ്രാമിൽ സന്തോഷം പങ്കുവച്ചത്. അവിചാരിതമായി അഭിനയത്തിലേക്ക് വന്നയാളാണ് വസുന്ധര ദേവി. മലയാളിക്ക് വസുന്ധരയെ ഏറെ പരിചയം ജാനകിയായിട്ടാണ്. മുണ്ടക്കൽ ശേഖരന്റെ ഏക മകൾ ഡോക്ടർ ജാനകി നമ്പ്യാർ. എങ്കിലും ഒരു അഭിനേത്രി എന്ന നിലയിൽ വസുന്ധരയുടെ കഥാപാത്രങ്ങൾ പരിമിതമാണ്. അവിചാരിതമായിട്ടാണ് താൻ അഭിനയത്തിലേക്ക് വന്നതെന്ന് ഒരിക്കൽ വസുന്ധര പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കമൽഹാസനൊപ്പം ഹേ റാം എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തി. പിന്നീടാണ് രണ്ടായിരത്തി ഒന്നിൽ രാവണപ്രഭുവിൽ മോഹൻലാലിനൊപ്പം നായികയായി എത്തുന്നത്. അതേ വർഷം തന്നെ തമിഴ് ചിത്രമായ സിറ്റിസണിലും മൺസൂൺ വെഡ്ഡിങ്സിലും വസുന്ധര അഭിനയിച്ചു. രണ്ടായിരത്തി മൂന്നിൽ കന്നഡ ചിത്രമായ ലങ്കേഷ് പത്രിക, ഫിലിം സ്റ്റാർ എന്നീ ചിത്രങ്ങൾ ശേഷം രണ്ടായിരത്തി നാലിൽ വജ്രത്തിലൂടെ മമ്മൂട്ടിയുടെ നായികയായി ഒരിക്കൽ കൂടി മലയാളത്തിൽ. പിന്നീടും ഒരു പിടിയോളം ഹിന്ദി, കന്നഡ സിനിമകളിൽ വസുന്ധര പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ പെട്ടെന്നൊരു നാൾ വസുന്ധര അഭിനയത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. സംഗീതത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണമെന്ന് തോന്നിയപ്പോഴാണ് അഭിനയത്തിലേക്ക് മാറി നിന്നതെന്ന് വസുന്ധര പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിന് പുറത്ത്, പ്രത്യേകിച്ച് ഹിന്ദി, തമിഴ്, തെലുങ്ക് സിനിമാ മേഖലകളിൽ പ്രശസ്ത പിന്നണി ഗായികയാണ് വസുന്ധര. ആറാം വയസ്സിൽ മുത്തശ്ശി പകർന്നു നൽകിയ സംഗീതത്തെ വസുന്ധര കൂടെ കൂട്ടുകയായിരുന്നു. എ ആർ റഹ്മാന്റെ ശകലകല ബേബി, അയ്യോ പത്തിക്കിച്ചു, ഓരേ ചാരി സരിഗമേ, ദേവയുടെ കട്ടിപ്പുടി കട്ടിപ്പൊടിഡ എന്നൊക്കെ തുടങ്ങുന്ന ഗാനങ്ങളാണ് വസുന്ധര പാടിയത്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ പിന്നണി ഗാനരംഗത്ത് നിന്നും അവൻ പിൻവാങ്ങി. ഇന്ന് ഒരു പതിറ്റാണ്ടിലേറെയായി വസുന്ധര സിനിമാ രംഗത്ത് സജീവമല്ല. മാറ്റിനി നൗവുമായുള്ള സംഭാഷണത്തിൽ തന്റെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ച് വസുന്ധര തുറന്നു പറഞ്ഞിരുന്നു. തന്റെ ബാൻഡുമായി ഇന്ന് വസുന്ധര പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. ലോകമെമ്പാടും കച്ചേരികൾ നടത്തുന്നുണ്ട്. ഇന്ന് സംഗീതത്തിൽ ഒട്ടേറെ പര്യവേക്ഷണങ്ങൾ നടത്താൻ തനിക്ക് സമയമുണ്ടെന്നും അത് താൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നുവെന്നും വസുന്ധര പറയുന്നു. മുമ്പ് അതിനു വേണ്ടത്ര സമയം ലഭിച്ചിരുന്നില്ല. വസുന്ധരയും ഭർത്താവ് റോബർട്ടോ നരേനും ചേർന്ന് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിലാണ് ഡ്രംജം എന്ന ബ്രാൻഡ് സ്ഥാപിക്കുന്നത്. വിനോദത്തിനപ്പുറം സംഗീതത്തെ സമാധാനത്തിലേക്കുള്ള വഴിയായാണ് വസുന്ധര വിശേഷിപ്പിക്കുന്നത്.